ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം നിർവഹിച്ചു. ചേലക്കര വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം നിർവഹിച്ചു. ചേലക്കര നിയോജകമണ്ഡലം ചെയർമാൻ പി നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെച്ച് ജനപ്രതിനിധികളായ ടി ഗോപാലകൃഷ്ണൻ, വിനോദ് പന്തലാടി, പ്രിയ ബാലാജി എന്നിവർക്ക് സ്വീകരണവും നൽകി. ചേലക്കര unit president M Abu, Muhammad K V Suresh, Zubair Vazhalippadam, P Damodaran, C M Sundararajan, Abbas Manakkadavath, C S Geevar തുടങ്ങിയവർ പങ്കെടുത്തു.
ഓരോ ബിസിനസ്സുകാരെ കുറിച്ചും അവരുടെ ജീവിത ചരിത്രം എങ്ങനെ ഈ നിലയിലെത്തി, ചില ആളുകൾ എത്തി, ചില ആളുകൾക്ക് താഴോട്ട് പോകേണ്ടി വന്നിട്ടുണ്ട്, ഇതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായി നേരിട്ട് കണ്ട് അറിവുള്ള ഒരാളാണ് ഞാൻ. കാരണം ഞാൻ പറയുന്നത് എന്നാൽ ഇതിനു മുന്നേ വന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാരൊന്നും അറിയില്ല എന്നല്ല, മറിച്ച് ചേലക്കര അങ്ങാടിയിൽ അമ്പിസ്വാമിയുടെ ആ ആ, അവിടെയും പഴയ ആ, മറ്റേ നമ്മുടെ ഇലക്ട്രിസിറ്റി ഓഫീസും അതുപോലെ കൊച്ചു ആ, കൊച്ചുബാബുവിന്റെയൊക്കെ കടയും ആ, പത്മം ബേക്കറിയും അങ്ങനെ ആ പഴയകാല ആ, ഒരു ആ, ചേലക്കരയെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എങ്കിലും ഇനി ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നുണ്ട് എന്ന് നേരിട്ട് അറിയാവുന്നതാണ്. നിങ്ങൾ പലപ്പോഴും നിയമ കുരുക്കിൽപ്പെട്ട് പലപ്പോഴും ബലിയാടാകേണ്ട ഒരു അവസ്ഥയും വന്നിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് ചേലക്കര ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് നിങ്ങളെ ക്ക് പ- ചെയ്യാൻ പറ്റാവുന്ന എല്ലാവിധ സഹായങ്ങളും ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അടിക്കടി വരുന്ന ചെക്കിങ് അല്ലേ, പ്ലാസ്റ്റിക് പിടിക്കല്. സത്യത്തിൽ ഞാൻ ഞാൻ പലപ്പോഴും ഞാൻ ആ, മ- ഈ ആദ്യമായിട്ട് മാലിന്യ മുക്ത കേരളം എന്നുള്ള കാര്യത്തിൽ അതിലൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, അത് കോൺഗ്രസ് ഭരിച്ചാലും സി പി എം ഭരിച്ചാലും ബി ജെ പി ഭരിച്ചാലും ഇത് വ- നാടിന് വലിയൊരു വിപത്താണ് എന്നുള്ളത് സത്യമാണ്.
C C V news, Chelakkara.